പാട്ടിൽ മാത്രമല്ല പ്രസാദിന്റെ തിളക്കം. മാള ഉപജില്ല സ്കൂൾ കലാമേളയിൽ പ്രസാദിന്റെ കരവിരുത് ജനശ്രദ്ധ നേടുകയാണ്. കുരുത്തോല കൊണ്ടുള്ള കരവേലകളിലൂടെ ഇതിനകം തന്നെ പ്രശസ്തനായ കുഴൂരിന്റെ പ്രിയ കലാകാരൻ പ്രസാദിന്റെ പുതിയൊരു പരീക്ഷണം കൂടിയാണ് ഇവിടെ നടത്തിയത്. ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്ന മാള ഉപജില്ല സ്കൂൾ കലാമേളയിലേക്ക് നൽകാൻ കുരുത്തോലയിൽ മനോഹരമായ നിരവധി വേസ്റ്റ് ബിന്നുകൾ പ്രസാദ് നിർമ്മിച്ചു നൽകി. കുരുത്തോല കൊണ്ട് മനോഹരമായി അലങ്കരിച്ച പ്രസാദിന്റെ സ്റ്റേജ് വർക്കുകൾ ഇതിനകം തന്നെ ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയവയാണ്. പ്രൊഫഷണൽ ഗ്രൂപ്പായ കരിന്തലക്കൂട്ടത്തിലെ പ്രധാന ഗായകരിൽ ഒരാൾ കൂടിയാണ് പ്രസാദ്. കൂടാതെ മാള ഉപജില്ലാ കലോത്സവം നടക്കുന്ന പാലിശ്ശേരി SNDP higher secondary സ്കൂളിൽ 3 വർഷം PTA പ്രസിഡന്റായും പ്രസാദ് പ്രവർത്തിച്ചിട്ടുണ്ട്.
എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെന്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ തകതാര താരതാരതിത്തൈ താരാരാരോ തകതാര തകതാരതിത്തൈ താരാരാരോ തകതാര താരതാരതിത്തൈ താരാരാരോ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ള അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ തകതാര താരതാരതിത്തൈ താരാരാരോ. കലത്തിൽ വെള്ളം തിളപ്പിച്ചിട്ടെന്നമ്മ മുന്നാഴി വിട്ടെറിഞ്ഞേ. കലത്തിൽ വെള്ളം തിളപ്പിച്ചിട്ടെന്നമ്മ മുന്നാഴി വിട്ടെറിഞ്ഞേ. കലത്തിനും ചുറ്റിനും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. കലത്തിനും ചുറ്റിനും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. തകതാര തകതാരതിത്തൈ താരാരാരോ തകതാര താര താരതിത്തൈ താരാരാരോ തകതകതാര തകതാരതിത്തൈ താരാരാരോ തകതാര താര താരതിത്തൈ താരാരാരോ. അങ്ങൊരു വെട്ടവും കണ്ടേ എന്റെ കൊച്ചേട്ടനാണ് വരുന്നേ. അങ്ങൊരു വെട്ടവും മാഞ്ഞേ എന്റെ നെഞ്ചൊന്നു തേങ്ങിക്കരഞ്ഞേ. അങ്ങൊരു വെട്ടവും കണ്ടേ എന്റെ കൊച്ചേട്ടനാണോ വരുന്നേ. ഇങ്ങൊരു വെട്ടവും മാഞ്ഞേ എന്റെ നെഞ്ചൊന്നു തേങ്ങിക്കരഞ്ഞേ. തകതാര തകതാ.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി KP പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാദി ലേഹ്യം.